Hello everyone, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ എങ്ങനെ ഓൺലൈനായി marriage certificate ഡൗൺലോഡ് ചെയ്യാമെന്നതിനെക്കുറിച്ചാണ്. അതിനായി ആദ്യം ഗൂഗിൾ സെർച്ച് ബാർ ഓപ്പൺ ആക്കുക. അവിടെ ksmart marriage certificate download എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് ചെയ്യുക. എന്നിട്ട് ഇവിടെ ആദ്യം കാണുന്ന marriage certificate K smart L S G D click ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ആണ് ഇവിടെ ഓപ്പണായി വരിക. അവിടെ നിങ്ങൾക്ക് രണ്ട് സെർച്ച് കാണാൻ സാധിക്കും. ഒന്ന് നോർമൽ സെർച്ചും സ്മാർട്ട് സെർച്ചും. ഞാനിവിടെ ആദ്യം സ്മാർട്ട് സെർച്ചാണ് ക്ലിക്ക് ചെയ്യുന്നത്. ഇവിടെ നമുക്ക് നാല് ഡാറ്റയാണ് എന്റർ ചെയ്യേണ്ടത്: District, local body type, local body, search by. ഈ സെർച്ച് ബൈയുടെ അടുത്തുള്ള ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യുമ്പോൾ രണ്ട് ഓപ്ഷൻ കാണാം, ആപ്ലിക്കേഷൻ നമ്പറും സർട്ടിഫിക്കറ്റ് നമ്പറും. ഒന്നില്ലെങ്കിൽ ആപ്ലിക്കേഷൻ നമ്പർ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് നമ്പർ. ഇതിലേതെങ്കിലും ഒന്ന് ഓർമ്മയുണ്ടെങ്കിൽ മാത്രമേ ഇതുമായി മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് നോർമൽ സെർച്ച് സെലക്ട് ചെയ്തു. ഇവിടെ ആദ്യം ചോദിക്കുന്നത് ഡിസ്ട്രിക്റ്റ് ആണ്. ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ഡൗൺ ആരോ ക്ലിക്ക് ചെയ്യാം. ആ തന്നിരിക്കുന്ന ലിസ്റ്റിൽ നിന്നും ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യാവുന്നതാണ്. അത് കഴിഞ്ഞ് ലോക്കൽ ബോഡി ടൈപ്പാണ്. ലോക്കൽ ബോഡി ടൈപ്പും തന്നിരിക്കുന്ന ഓപ്ഷനിൽ നിന്നും സെലക്ട് ചെയ്യാം. പിന്നെ ലോക്കൽ ബോഡി, ലോക്കൽ ബോഡി കഴിഞ്ഞിട്ട് ഡേറ്റ് ഓഫ് മാരേജ് ആണ് ചോദിക്കുന്നത്. ഡേറ്റ് ഓഫ് മാരേജ് കൊടുക്കുമ്പോൾ ആദ്യം ഇയർ, പിന്നെ മന്ത്, അത് കഴിഞ്ഞ് ഡേറ്റ്, ഈ ഓർഡറിൽ വേണം കൊടുക്കാൻ. ഇനി വരുന്ന രണ്ട് ബോക്സുകളിലും ആഡ് ചെയ്യേണ്ടത് ഹസ്ബൻഡ്സ് നെയിമും അത് കഴിഞ്ഞ് വൈഫ്സ് നെയിമുമാണ്. ഈ രണ്ട് ബോക്സും ഫില്ല് ചെയ്തതിന് ശേഷം സെർച്ച് ചെയ്യാം. സെർച്ച് ചെയ്ത് കഴിയുമ്പോൾ മാരേജ് ഡീറ്റെയിൽസ് അടങ്ങുന്ന ഒരു ടേബിൾ താഴെ കാണാൻ സാധിക്കും. ആ ടേബിളിന്റെ റൈറ്റ് സൈഡിലായിട്ട് ഒരു I icon കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ഈ ഓപ്പണായി വന്നിരിക്കുന്ന verification window "I am not a robot" click ചെയ്യുക. online marriage certificate ഇവിടെ ലോഡായി വന്നിട്ടുണ്ട്. സർട്ടിഫിക്കറ്റിന്റെ മുകളിൽ കാണുന്ന ഡൗൺലോഡ് ഐക്കൺ ക്ലിക്ക് ചെയ്താൽ സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. Thank.